ഹായ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു പ്രോഡക്റ്റാണ്. വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് സ്ഥിരമായിട്ട് കുറേ ആളുകൾ ഉപയോഗിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇത് സ്ത്രീകൾക്ക് വളരെ ഒഴിച്ചുകൂടാനാവാത്തൊരു പ്രോഡക്റ്റായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവർക്കും അതുപോലെ തന്നെയാണ്. അവർക്ക് പ്രത്യേകമായിട്ട് ചില ബെനിഫിറ്റുകൾ അഡീഷണൽ ആയിട്ട് കിട്ടുന്നുണ്ടെന്നുള്ളത്. എന്നാൽ അവരിത് ഉപയോഗിക്കുന്നുണ്ട്. ഉൽപ്പന്നത്തിൻ്റെ പേരാണ് അലോവേര എന്നുള്ളത്. അലോവേര ഉപയോഗിക്കുന്നുണ്ട് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട്. എണ്ണ അത് ഒരു റിസൾട്ട് കിട്ടുന്നുണ്ടായിരിക്കാം. അത് പുറത്ത് സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇൻടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനും കൂടുതൽ ബെനിഫിറ്റ് അതിന് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇൻടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും കൂടുതൽ ബെനിഫിറ്റാണ്, മറ്റുള്ള ആളുകൾക്കും, അതായത് ജെൻസിനും ലേഡീസിനൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് അലോവേര എന്നത്. പക്ഷേ ഇത് നേരിട്ട് നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതിൻ്റെ ടേസ്റ്റ് എത്രമാത്രം കൂടുതൽ ആൾക്ക് പറ്റില്ല. അതുകൊണ്ടാണ് അത് ഉപയോഗിക്കാതിരിക്കുന്നത്. എന്നാൽ അതിന് പ്രതിവിധിയായിക്കൊണ്ടാണ് മോദി കെയറിൽ അലോവേര ജ്യൂസ് വരുന്നത്. ഒരു ലിറ്ററിൻ്റെ ജ്യൂസാണ്. ആകെ മുന്നൂറ്റി ഇരുപത് രൂപ അതിന് വില വരുന്നുള്ളൂ. ഇത് നമുക്ക് ഫ്രീസറിൽ വെച്ചുകൊണ്ട് ഒന്ന് കൂളാക്കി തണുപ്പിച്ചെടുക്കാം. എന്നിട്ട് അതെന്ത് ചെയ്യാം, കുറച്ച് ഒരു ഗ്ലാസ് വാട്ടറിൽ രണ്ട് ടീസ്പൂൺ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരുന്ന ആർക്കും കുടിക്കാനും പറ്റും. പ്രത്യേകിച്ച് ദാ ഈ വേനൽ സമയത്തൊക്കെ ദാ നമ്മൾ എത്ര വെള്ളം കുടിച്ചാലും ദാഹം മാറി കിട്ടുന്നൊരവസ്ഥ ഉണ്ടായിരിക്കും. എന്നാൽ ഈ ജ്യൂസ് ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദാഹം പെട്ടെന്ന് ശമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഹൈഡ്രേഷൻ നിലനിർത്തുന്നത് എന്തൊക്കെ അത് വേനൽക്കാലത്ത് പ്രത്യേകിച്ച് ഗുണം കൂടുതൽ കൂടുതലായിട്ട് വരുന്നുണ്ട്. ലേഡീസിൻ്റെ പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ള കാരണം അവർ ഹോർമോൺ ബാലൻസിങ് വരുന്നത് ഇപ്പോഴത്തെ കാലത്ത് കൂടുതലായി കാണുന്നതാണ്. പല കാരണങ്ങൾ കൊണ്ട് ഹോർമോണിലെ ബാലൻസിങ് വരുന്നുണ്ട് അവർക്ക്. അതുപോലെ തന്നെ മെൻസ്ട്രൽ പീരീഡ് കറക്റ്റ് ആവാത്ത വരുന്ന വിഷയങ്ങൾ, വന്ധ്യത വരുന്ന വരാനുള്ള കാരണങ്ങൾ, ഇതിനൊക്കെ പ്രതിവിധിയായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ അലോവേര ഉപയോഗിക്കാൻ പറ്റും. ബ്രസ്റ്റ് ക്യാൻസറിന്, സ്കിൻ ക്യാൻസറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. സ്കിൻ ക്യാൻസറിനൊക്കെ എല്ലാവർക്കും അത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ലേഡീസിനൊക്കെ ഉണ്ടാകുന്ന ബ്രസ്റ്റ് ക്യാൻസർ വന്നവർക്കും വരാതിരിക്കാനും അത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഓൾറെഡി ക്യാൻസറിനൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റാണ് അലോവേര ജ്യൂസ് എന്നുള്ളത്. അതുപോലെ തന്നെ ഇത് റേഡിയേഷനൊക്കെ ചെയ്ത ആളുകൾക്ക് അവിടെ സ്കിൻ പല സ്ഥലങ്ങളിലും റേഡിയേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ സ്കിൻ എന്ത് ചെയ്യും, അവിടെ കരിഞ്ഞു പോകുന്നുണ്ടായിരിക്കും. അത് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഈ അലോവേര ജ്യൂസ് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. പുതിയ സ്കിന്ന് എന്ത് ചെയ്യാൻ ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇങ്ങനെ റേഡിയേഷനൊക്കെ ചെയ്ത ആളുകൾക്ക് ശരീരത്തിൻ്റെ ശരീരം എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും, കരിഞ്ഞു പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു റിക്കവറിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അലോവേര ജ്യൂസ് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ അതുപോലെ തന്നെ നെഞ്ചിരിച്ചിൽ അതുപോലെ തന്നെ നെഞ്ചിരിച്ചിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ പറ്റും. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു പ്രോഡക്റ്റാണിത്. വെറും വയറ്റിൽ എന്ത് ചെയ്യാൻ, നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ ചൂടുകാലത്തൊക്കെ പ്രത്യേകിച്ച് ഇത് ഉപയോഗിക്കാം. ചൂടിനെ പ്രതി പ്രൊട്ടക്ട് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നെഞ്ചരിച്ചിലൊക്കെ ഉള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഒരു ഗ്ലാ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് രണ്ട് ടീസ്പൂണ് അലോവേര ഡൈല്യൂട്ട് ചെയ്തിട്ട് എന്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നെഞ്ചരിച്ചിൽ ആ ആ സമയത്ത് തന്നെ നിൽക്കുന്നതായിട്ട് കാണാം. പെട്ടെന്ന് ഇൻസ്റ്റൻറ്റ് റിസൾട്ടൊക്കെ എനിക്കിതിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് ധൈര്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അതിന് വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. പ്രമേഹമുള്ള ആളുകൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം എന്ത് ചെയ്യാം, ഇത് ഉപയോഗിക്കുക എന്നുള്ളത്. ഇത് ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കേണ്ടത്, കാരണം ഒന്ന് ക്ലെൻസിങ്ങും നടക്കുന്നുണ്ട് ശരീരത്തിൽ. മാത്രമല്ല ഇത് പ്രമേഹമുള്ള ആളുകൾക്ക്, ബ്ലഡിൽ ഷുഗറുള്ള ആളുകൾക്ക് അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മോഷൻ കറക്റ്റാക്കാൻ വേണ്ടിയിട്ട്, മലബന്ധമൊക്കെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ നിരവധി ഗുണങ്ങൾ ഇതിനുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ സോറിയാസിസ് പോലുള്ള ചർമ്മരോഗങ്ങൾക്ക്, പലവിധ ചർമ്മരോഗങ്ങൾ ഉള്ള ആളുകളുണ്ട്, അവർക്കൊക്കെ ഇത് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. ചർമ്മരോഗങ്ങളുള്ള ആളുകൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ താരന് താരനുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റും. മുടിയുടെ വളർച്ചയ്ക്കും അതിൻ്റെ കറുപ്പ് നിറം കൂടാനും ഒക്കെ ഈ അലോവേര ജ്യൂസ് റിസൾട്ട് നൽകുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കണ്ണിൻ്റെ റെറ്റിനയ്ക്കൊക്കെ നല്ല കാഴ്ചശക്തി ലഭിക്കാൻ വേണ്ടിയിട്ട്, ഒരു മൂർച്ചഭാവം കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ താരനുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റും. സൈബോറിയ, സൈ താരനെ പോലെ തന്നെ ശരീരത്തിൽ ചില ആളുകൾക്കുണ്ടായിരിക്കും അതേ ഒരു എഫക്റ്റ് ഇവിടെ ശരീരത്തിലൊക്കെ വരുന്നുണ്ടായിരിക്കും. അത് ഇല്ലാതാക്കാൻ, അത് സ്കിന്നുമായിട്ട് റിലേറ്റഡ് ഉള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഇത് പരിഹാരമാണെന്നർത്ഥം. അതുപോലെ തന്നെ മുഖക്കുരു, കൂടുതലായിട്ട് മുഖക്കുരുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. കൃമി ശല്യമുള്ള ആളുകൾക്കും ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു പ്രോഡക്റ്റാണ്. ഇങ്ങനെ തുടങ്ങി എണ്ണിയാൽ തീരാത്ത അത്രയും ബെനിഫിറ്റ് ഈ അലോവേര ജ്യൂസിനുണ്ട് എന്നുള്ളത്. Vitamin C, vitamin A, vitamin E, അതുപോലെ തന്നെ മഗ്നീഷ്യം, ബീറ്റാകരോട്ടിൻ, ഫോളിക് ആസിഡ് ഇങ്ങനെ തുടങ്ങിയ നിരവധി കണ്ടന്റുകൾ ഈ അലോവേര ജ്യൂസിലുണ്ടെന്നുള്ളത് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ വാത ചില വാതരോഗങ്ങൾക്കിത് റിസൾട്ട് നൽകുന്നുണ്ട്. സന്ധികളുടെ ബലത്തിന് ഇത് നല്ലതാണ്. അങ്ങനെ തുടങ്ങിയിട്ട് നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഇതിനുണ്ട് എന്നുള്ളത്. വളരെ കുറഞ്ഞ തുച്ഛമായിട്ടുള്ള വിലയുള്ളൂ. ഒരുപാട് ഗുണങ്ങൾ ഇതിനുണ്ട്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് Modicare well aloe vera juice എന്നുള്ളത്. ആകെ മുന്നൂറ്റി ഇരുപത് രൂപയെ ഇതിന് വില വരുന്നുള്ളൂ. International quality യാണ്. അതോടുകൂടി മണി ബാക്ക് ഗ്യാരണ്ടിയും ഒപ്പോടുകൂടി ഉറപ്പ് എല്ലാവർക്കും ഈ കമ്പനി നൽകുന്നുണ്ട് എന്നുള്ളത്. ഇത് നിങ്ങൾ വാങ്ങി ഉപയോഗിക്കുക. വളരെ ബെസ്റ്റായിട്ട് ഒരുപാട് റിസൾട്ട് കിട്ടുന്ന പല ആളുകളുണ്ടായിരിക്കും. ഞാൻ എനിക്ക് ഓർമ്മയിലുള്ള ചില പോയിന്റുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തന്നേ ഉള്ളൂ. സ്ഥിരമായിട്ട് എല്ലാവരും ഉപയോഗിക്കുക. സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റുകളാണ്. ദിവസം ഉപയോഗിക്കുക. വെറും വയറ്റിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഷുഗറിനൊക്കെ നല്ല രീതിയിൽ നോർമലൈസ് ചെയ്യാൻ പറ്റും. കൊളസ്ട്രോള്, ഷുഗർ അതുപോലെയുള്ള രോഗങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, കൺട്രോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇത് പ്രതി പ്രതിവിധി ആണ് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണ്. എല്ലാവരും ഉപയോഗിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും റിസൾട്ട് കൂടുതലായിട്ട് എന്തെങ്കിലും റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചതിൻ്റെ റിസൾട്ട് ഇതിന് താഴെ കമൻറ്റ് ചെയ്യണമെന്നും അറിയിക്കുന്നു. Thank you.